അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, പലപ്പോഴും ലൈലത്തുൽ ഖദ്റുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ഇരുപത്തിയേഴാം രാവിന് ഈ ലൈലത്തുൽ ഖദ്ർ ഉണ്ട് എന്ന് ഉറപ്പിച്ചു പറയുകയും അതിനുവേണ്ടി ആളുകളെ കൂട്ടുകയും ചെയ്യുന്നൊരു അവസ്ഥ, കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ഇരുപത്തിയേഴാം രാവിന് സ്വലാത്ത് നഗറുകളും സ്വലാത്ത് മജ് മജ്ലിസുകളും നമ്മുടെ നാട്ടിൽ ഈ അടുത്ത കാലത്ത് വ്യാപകമായിട്ടുമുണ്ട്. ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഇഅ്തികാഫ് ഇരുന്നു കൊണ്ട് ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുക എന്ന് പറഞ്ഞാൽ പാടത്ത് പോയി ഇരിക്കലല്ല, പള്ളിയിലിരിക്കലാണ്. പാടത്തോ പറമ്പിലോ ഇരുന്നാൽ ഇഅ്തികാഫ് ആവില്ല. ഇഅ്തികാഫ് ഇരിക്കണമെങ്കിൽ പള്ളി തന്നെ ഇരിക്കണം. അപ്പോ പാടത്തേക്കും പറമ്പിലേക്കും വിളിച്ച് ഇരുപത്തിയേഴാം രാവിന്റെ പുണ്യം കരസ്ഥമാക്കാമെന്ന് പറഞ്ഞ് സ്വലാത്ത് നഗറുകൾ സംഘടിപ്പിക്കുന്നതിന്റെ പിന്നിൽ വാണിജ്യ താല്പര്യമാണ്, ദീനിനോടുള്ള താല്പര്യമല്ല. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുപത്തിയേഴാം രാവിനാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് ഉറപ്പിച്ച് പറഞ്ഞിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിഷയത്തിൽ പഠിപ്പിച്ചത് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖറജ യുഖ്ബിറു ബില്ലൈലത്തുൽ ഖദ്ർ, ലൈലത്തുൽ ഖദ്റിനെ അറിയിക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുറപ്പെട്ടു. ഫതലാഹ റജുലാൻ മിനൽ മുസ്ലിമീൻ, അപ്പോഴാണ് മുഅ്മിനീങ്ങളിൽപ്പെട്ട രണ്ടാളുകൾ തമ്മിൽ വഴക്കുണ്ടാക്കുന്നത് കണ്ടത്. ഫഖാല, അപ്പൊ റസൂൽ പറഞ്ഞു, ഇന്നി ഖറജതു ലിയുഖ്ബിറകും ബിലൈലത്തുൽ ഖദ്രി വഇന്നഹു തലാഹ ഫുലാനും വഫുലാൻ, ഞാൻ ലൈലത്തുൽ ഖദ്റിനെ കുറിച്ച് അറിയിക്കാൻ വേണ്ടി വന്നതാണ്. ആ സമയത്താണ് രണ്ടുപേർ തമ്മിൽ വഴക്കിടുന്നത് കണ്ടത്, ഇന്ന ഇന്ന ആളുകൾ തമ്മിൽ വഴക്കിടുന്നത് കണ്ടത്. അത് പരിഹരിച്ചു വന്നപ്പോൾ ഫറുഫിഅത്, ഞാനത് മറന്നുപോയി, എന്റെ ബുദ്ധിയിൽ നിന്ന് അല്ലാഹു ഉയർത്തിക്കളഞ്ഞു. വഅസാ യകൂന ഖൈറൻ ലക്കും, അത് നിങ്ങളുടെ നന്മക്ക് വേണ്ടിയിട്ടായിരിക്കും. അതുകൊണ്ട് ഇൽതമിസുഹ, നിങ്ങൾ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കേണ്ടത് ബിസ്സബ് ഇരുപത്തിയേഴാം രാവിനാണ്, അല്ലെങ്കിൽ വത്തിസ് ഇരുപത്തൊമ്പതിനാണ്, വൽ ഖംസ് ഇരുപത്തിയഞ്ചിനാണ്. ഇരുപത്തഞ്ചിന്, ഇരുപത്തിയേഴിന്, ഇരുപത്തിയൊമ്പതിന്. ഇരുപത്തിയേഴെന്ന് ഉറപ്പിച്ച് പറഞ്ഞില്ല. ഇമാം ബുഖാരി ധരിക്കുന്ന മറ്റൊരു റിപ്പോർട്ടിലുള്ള തഹറൗ ലൈലത്തുൽ ഖദ്രി ഫിൽ വിത്ർ, റമളാനിന്റെ അവസാനത്തെ പത്തിലെ ഒറ്റയായ ദിവസങ്ങൾ നിങ്ങൾ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിച്ചോളൂ. മിനൽ അശ്റിൽ അവാഖിരി മിൻ റമളാൻ, റമളാനിന്റെ അവസാനത്തെ പത്തിലെ ഒറ്റയായ ദിവസങ്ങൾ. വളരെ കൃത്യമാണ് ഹദീസ്. അപ്പോൾ ഇരുപത്തിയേഴാം രാവിലെ ലൈലത്തുൽ ഖദ്ർ ഫിക്സ് ചെയ്ത് അന്ന് മാത്രം ഒരു പ്രത്യേക ഇബാദത്ത് അങ്ങനെയില്ല. റമളാനിന്റെ അവസാനത്തെ പത്ത് പ്രത്യേകിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഅ്തികാഫിരുന്ന ദിവസങ്ങളാണ്. ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷ നിസ്കരിക്കേണ്ട ദിവസങ്ങളുമാണ് റമളാന്റെ അവസാനത്തെ പത്ത്. അത് ഇരുപത്തിയേഴിലേക്ക് ചുരുക്കുക, അതും പാടത്തും പറമ്പിലും കൊണ്ടുപോവുക, ഇതൊന്നും ഇസ്ലാമിക പ്രമാണങ്ങളിൽ ഇല്ല. പാടത്തും പറമ്പിലുമല്ല ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിച്ചിരിക്കേണ്ടത്, അത് പള്ളിയിലാണ്. പള്ളിയിലാണ് ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിച്ച് ഇഅ്തികാഫിരിക്കേണ്ടത്, പാടത്തും പറമ്പിലുമല്ല. മാത്രമല്ല അന്നത്തെ രാത്രി നിസ്കരിക്കണം, ഇബാദത്ത് ചെയ്യണം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അതുകൊണ്ട് ലൈലത്തുൽ ഖദ്റിനെ ഇരുപത്തിയേഴാം രാവിലെ ചുരുക്കി കെട്ടി അന്ന് കുറെ മധുരപലഹാരങ്ങളും കുറച്ച് ഭക്ഷണവും കൊടുത്തു കഴിഞ്ഞാൽ ലൈലത്തുൽ ഖദ്ർ കിട്ടിയെന്ന ധാരണ വേണ്ട. റമദാന്റെ അവസാനത്തെ പത്തിൽ നമ്മളതിനു വേണ്ടി അധ്വാനിക്കണം. പ്രത്യേകിച്ച് ഒറ്റയായ ദിവസങ്ങൾ ലൈലത്തുൽ ഖദ്ർ സംഭവിക്കാം. ഇതാണ് ഹദീസിൽ നിന്ന് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.